പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസൈൻമെന്റ് നന്നാക്കാം, അതാണ് ഈ വീഡിയോ. ഇതിന് ഉദാഹരണം ഞാൻ എടുക്കുന്നത് എന്നെ തന്നെയാണ്. ഞാൻ പത്തു കൊല്ലങ്ങൾക്ക് മുമ്പ് ഇഗ്നോയിലെ M S C C F T വിദ്യാർത്ഥിയായിരുന്നു. Master of Science Counselling and Family Therapy. Higher secondary school പ്രിൻസിപ്പളായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഇഗ്നോയിലെ ഈ M S C C F T course ചെയ്തിരുന്നു. ഈ കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം ഇപ്പോൾ ആ കോഴ്സിന്റെ അക്കാഡമിക് കൗൺസിലറായിട്ട് മാർ ഇവാനിയസ് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞാൻ എന്നെ ഉദാഹരിക്കാനുള്ള കാരണം? എന്താണ്? അസൈൻമെന്റ് നന്നാക്കിയാൽ അതുകൊണ്ടുള്ള ഗുണമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ വ്യക്തമാക്കുന്നത്. താങ്കൾ ഒറ്റ കാര്യം ചെയ്തോളൂ, ഈ വീഡിയോ ഈ ഒരു നിമിഷം പോസ് ചെയ്ത് ഒരു നോട്ട്ബുക്ക്, ഒരു പേന, ഒരു കാൽക്കുലേറ്റർ മുന്നിൽ കൊണ്ടുവയ്ക്കൂ. ഉദാഹരണ സഹിതമാണ് ഞാൻ താങ്കളുടെ മാർക്കുകൾ എത്രത്തോളം വർദ്ധിക്കുന്നു, എത്രത്തോളം വർദ്ധിക്കാം, എത്രത്തോളം നന്നായി ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ താങ്കളുമായി പങ്കുവെക്കുന്നത്. താങ്കൾക്ക് ഇത് ചെയ്യണമെന്ന് താല്പര്യമില്ലെങ്കിൽ താങ്കൾ ഇത് ഒഴിവാക്കിക്കോളൂ. പക്ഷേ താങ്കളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഈ വീഡിയോ എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ തീർച്ചയായും താങ്കൾക്കും ദുഃഖിച്ചിരിക്കുന്ന താങ്കൾക്ക് ഒരു കൈത്താങ്ങാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എൻ്റെ അനുഭവ സാക്ഷ്യമാണ് ഞാൻ ഇവിടെ നൽകുന്നത്. രണ്ട് സംഗതികളിലൂടെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, ഞാൻ അസൈൻമെന്റ് എഴുതിയ രീതി. രണ്ട്, ഈ രീതിയിലൂടെ ഞാൻ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് കിട്ടിയ ഗുണം. ആ രണ്ട് സംഗതികൾ തെളിവുകൾ നിരത്തി ഞാൻ അസൈൻമെന്റ് എഴുതിയ രീതിയും അതുപോലെ തന്നെ ഫൈനൽ എനിക്ക് കിട്ടിയ മാർക്ക് ലിസ്റ്റ്, എനിക്ക് കിട്ടിയ മാർക്ക് ലിസ്റ്റ്, എനിക്ക് കിട്ടിയ അംഗീകാരം, അത് നിങ്ങളെ കാണിച്ചു തരികയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. അസൈൻമെന്റുകൾ വളരെ നന്നാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ വലിയ സംഗതിയൊന്നുമില്ല. അസൈൻമെന്റ് നന്നാക്കാൻ താങ്കൾ ചെയ്യേണ്ടത് വളരെ ലഘുവായ ചില കാര്യങ്ങളാണ്. എന്താണ് അസൈൻമെന്റ് ലഘു നന്നാക്കാൻ താങ്കൾ ചെയ്യേണ്ടത്? വളരെ ലഘുവായ കാര്യങ്ങൾ താങ്കൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ താങ്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. താങ്കൾ ചെയ്യേണ്ടത് അസൈൻമെന്റ് ഒപ്പം തന്നെ ഇഗ്നോയുടെ പുസ്തകങ്ങളെല്ലാം കിട്ടിയോ അല്ലെങ്കിൽ അതിനു മുമ്പോ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ വാങ്ങുക. ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഇഗ്നോയുടെ ബുക്കുകളും താങ്കളുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ അസൈൻമെന്റിന്റെ യഥാർത്ഥ അസൈൻമെന്റിന്റെ രണ്ട് കോപ്പി പ്രിന്റ് ഔട്ട് എടുക്കുക. രണ്ട് കോപ്പി പ്രിന്റ് ഔട്ട് എടുക്കുക. ആ രണ്ട് കോപ്പിയിലെ ഒരു കോപ്പി ഭംഗിയായിട്ട് മാറ്റി വെക്കുക. അത് അസൈൻമെന്റ് ഫൈനൽ മാർക്ക് ലിസ്റ്റിന്റെ മുകളിൽ നമുക്ക് സ്റ്റാപ്പിൾ ചെയ്തോ അല്ലെങ്കിൽ തുന്നിക്കൂട്ടിയോ വെക്കാനുള്ളതാണ്. ചോദ്യങ്ങൾ നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരു സെറ്റിൽ നിങ്ങൾ കൃത്യമായി ഇഗ്നോയുടെ ബുക്കിന് എ എന്ന് പേര് കൊടുക്കുക, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലിന് ഗൈഡിന് ബി എന്ന് പേര് കൊടുക്കുക. അപ്പൊ എന്നിട്ട് കുറച്ച് ഇതൊന്ന് വായിച്ചു നോക്കുക, ബുക്കൊന്ന് വായിച്ചു നോക്കുക, റെഫറൻസ് മെറ്റീരിയൽ ഒന്ന് വായിച്ചു നോക്കുക, ചോദ്യം ഒന്ന് നോക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏത് എവിടെയാണ് ഉള്ളത് എന്ന്, ഏത് എവിടെയാണ് ഉള്ളത് എന്ന്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, അതിന്റെ ഉത്തരം നമ്മളിപ്പോ കണ്ടുപിടിച്ചിട്ടുണ്ട് എങ്കിൽ അസൈൻമെന്റിന്റെ ഇതിലെ എ എന്നുള്ള ബുക്കിലെ നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ ഇതുണ്ട്. റെഫറൻസ് മെറ്റീരിയൽ നോക്കി ബി എന്നുള്ള ബുക്കില് ഇത്രാമത്തെ പേജിൽ അതുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഏത് പേജിലുണ്ട് എന്ന് ഇവിടെ നോട്ട് ചെയ്യുക. അതുപോലെ ആ ഭാഗത്ത് എയിൽ നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ ഒന്നാമത്തെ ചോദ്യം ക്യൂ വൺ, ഇവിടെ അതേപോലെ തന്നെ ക്യൂ വൺ. നമ്മൾ അങ്ങനെ രണ്ടെണ്ണത്തിലും രേഖപ്പെടുത്തി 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 വെക്കുക. ഇതിനെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ പറയുന്നത് collection of answers. Collection of answers. Collection കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം? ഓർഗനൈസ് ചെയ്യണം, ചിട്ടപ്പെടുത്തണം. ഏത് എവിടെ എങ്ങനെ എഴുതണം, ഏത് എവിടെ എങ്ങനെ എഴുതണം, അപ്പൊ ഓർഗനൈസ് ചെയ്യണം. പിന്നെയാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്ന വിധം. പ്രസന്റ് ചെയ്യാൻ നമ്മൾ എഴുത്തിലൂടെ പ്രസന്റ് ചെയ്യാം, ടേബിൾ പട്ടികപ്പെടുത്തി പ്രസന്റ് ചെയ്യാം, ട്രീ ഡയഗ്രം വരച്ച് പ്രസന്റ് ചെയ്യാം, മേഘങ്ങൾ പോലെ വരച്ചിട്ട് പ്രസന്റ് ചെയ്യാം, ബുള്ളറ്റ് പോലെ എഴുതി പ്രസന്റ് ചെയ്യാം. അങ്ങനെ മനോഹരമായി നമ്മളുടെ അസൈൻമെന്റ് നോക്കുമ്പോൾ ഉത്തരക്കടലാസ് നോക്കുന്ന ആൾക്ക് അതൊരു പ്ലീസിങ് ആയിരിക്കും, ഇതൊരു ജീനിയസ് എഴുതിയതാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ആയിരിക്കണം നമ്മളുടെ അവതരണം. നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യമായ വസ്ത്രധാരണത്തിലൂടെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോകുന്നുവോ അതുപോലെ മനോഹരമായി നല്ല രീതിയിൽ വർണ്ണാഭമായി എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ ഇങ്ങനെ ലിപ്സ്റ്റിക് വാരി തേച്ച് ഇങ്ങനെ പെയിന്റ് ഒക്കെ അടിച്ച് പുട്ടിയൊക്കെ അടിച്ചിട്ടൊന്നും നല്ലട്ടോ ഞാൻ പറയുന്നത്. പ്ലീസിംഗ് ആയി സിമ്പിളായി മനോഹരമായിട്ട് എഴുതി നമ്മൾ ഈ അസൈ അതിന് നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു ഘടകമാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ. എല്ലാ ഡിഗ്രി കോഴ്സുകൾക്കും തൊണ്ണൂറ് ശതമാനം പി ജി കോഴ്സുകൾക്കും പ്രത്യേകിച്ച് M B A, M C A, M A P C psychologic, M A economics, M A English, M com, ഇതിനെല്ലാം ഏറ്റവും നല്ല റെഫറൻസ് മെറ്റീരിയലാണ് ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള റെഫറൻസ് മെറ്റീരിയലാണ് എം നോട്ട്സ് താങ്കൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ തരുന്നത് എന്ന് മനസ്സിലാക്കുക. അത് ഉപയോഗിച്ച് മനോഹരമായ അസൈൻമെന്റ് താങ്കൾക്ക് എഴുതാം. എന്നിട്ട് ഈ അസൈൻമെന്റ് എല്ലാം ഭംഗിയായിട്ട് എഴുതി വെക്കുമ്പോൾ പെൻസിൽ കൊണ്ട് വളരെ മനോഹരമായിട്ട് പേന കൊണ്ട് കളർ പേന കൊണ്ട് മാർജിൻ എല്ലാം കൊടുത്ത് എ ഫോർ ഷീറ്റില് രണ്ട് പേജിലും അപ്പുറവും ഇപ്പുറവും എഴുതി മനോഹരമായിട്ട് അത് എഴുതി ഓരോ സന്ദർഭത്തിലും പേജ് നമ്പർ കൃത്യമായിട്ട് അത് എഴുതി ഓർഡർലി അറേഞ്ച് ചെയ്ത് അതിന്റെ ചോദ്യ പേപ്പർ മുകളിൽ വെച്ച് അതിന്റെ മുകളിൽ ഇവാലുവേഷൻ ഷീറ്റ് വെച്ച് അതിന്റെ മുകളിൽ ഫേഷ്യൽ ഷീറ്റ് വെച്ച് അതിന്റെ മുകളിൽ അക്നോളജ്മെന്റ് വെച്ച് മനോഹരമായിട്ട് തുന്നിക്കൂട്ടുകയോ നന്നായി പിൻ ചെയ്യുകയോ, പിൻ ചെയ്തിട്ട് അതിന്റെ വള്ളി ഇങ്ങനെ ഇരുമ്പ് കഷ്ണം അതിന്റെ അലുമിനിയം കഷ്ണം പുറത്തു വന്ന് മറ്റുള്ളവരുടെ വലിക്കുന്ന രൂപത്തിലല്ലാതെ നന്നായിട്ട് അടിച്ച് പരത്തി നല്ല രൂപത്തിൽ അസൈൻമെന്റ് ആക്കി ഭംഗിയുള്ള വലിയ കവറിൽ ഇട്ട് നിങ്ങൾ അസൈൻമെന്റ് സ്റ്റഡി സെന്ററിലേക്ക് പോസ്റ്റലിൽ അയച്ചോളൂ. അക്നോളജ്മെന്റ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒന്ന് കയ്യിൽ കിട്ടും. ഞാൻ ചെയ്തത് അങ്ങനെയാണ്, അല്ലാതെ നേരിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു പരിപാടിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. പോസ്റ്റലിൽ ചെയ്തു കൊടുത്തു. പോസ്റ്റലിൽ നമ്മൾ അയക്കുമ്പോൾ നമുക്ക് അതിന്റെ റെസിപ്റ്റ് കിട്ടുന്നു. പോസ്റ്റലിൽ കിട്ടിയ സാധനത്തിന്റെ പൊസിഷൻ എന്താണ് എന്ന് നോക്കാനുള്ള വിദ്യകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇനി നമ്മൾ അസൈൻമെന്റിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇനി ഭംഗിയായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അസൈൻമെന്റിലുള്ള ഗുണം, എനിക്ക് പത്ത് കൊല്ലം മുമ്പത്തെ എൻ്റെ മാർക്ക് ലിസ്റ്റാണ് ഇത്. പത്ത് കൊല്ലം മുമ്പത്തെ എൻ്റെ എൻറോൾമെന്റ് നമ്പർ നൂറ്റി നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി എൺപത് നൂറ്റി അറുപത്തി ഒന്ന് K M Muhammad Mubarak M S C C F T എല്ലാ പ്രോഗ്രാം പറഞ്ഞല്ലോ. ഇപ്പൊ മാർ ഇവാനിയസ് കോളേജിലെ അക്കാഡമിക് കൗൺസിലറായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഇത് ഇരുപത്തിയേഴ് മൂന്നില് ഈ വർഷത്തെ ഇരുപത്തിയേഴ് മൂന്നിലടക്കം ഇതിന്റെ സ്റ്റാറ്റസ് ഉണ്ട്. ഞാൻ പ്രിന്റ് ചെയ്തത് എപ്പോഴാണ് എന്ന് ഇതിൽ താങ്കൾക്ക് കാണാം. അപ്പൊ അത്രയും കാലം ഇത് സൂക്ഷിച്ചു വെക്കുകയാണ് ഇഗ്നോയുടെ ഈ ഡാറ്റാ ബാങ്ക് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ പറഞ്ഞു വരുന്നത് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കൂ, എഴുതിയെടുക്കൂ. അതായത് നിങ്ങൾക്ക് കിട്ടിയ തിയറി മാർക്കിനേക്കാൾ കൂടുതൽ മാർക്കുകൾ നിങ്ങളുടെ ഫൈനൽ മാർക്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ, എന്റെ ചോദ്യം മനസ്സിലായല്ലോ? അല്ലെങ്കിൽ എന്റെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് മനസ്സിലായല്ലോ? നിങ്ങളുടെ എഴുത്ത് പരീക്ഷയുടെ മാർക്കിനേക്കാൾ, എഴുത്ത് പരീക്ഷയിൽ കിട്ടിയ മാർക്കിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങളുടെ പബ്ലിക് മാർക്ക് ലിസ്റ്റിൽ വരണമെങ്കിൽ അസൈൻമെന്റിന്റെ മാർക്കുകൾ കുന്നോളം കൂടണം, എൺപത് ശതമാനത്തിൽ കൂടണം. എൺപത് ശതമാനത്തിൽ കൂടിയാൽ നിങ്ങളുടെ മാർക്ക് സാധാരണ മാർക്കിനേക്കാൾ, നിങ്ങൾക്ക് കിട്ടിയ എഴുത്തു പരീക്ഷയുടെ ആക്ച്വൽ മാർക്കിനേക്കാൾ കൂടുതൽ മാർക്കുകൾ നിങ്ങളുടെ ഈ റിയൽ മാർക്ക് ലിസ്റ്റിൽ വരും. ഉദാഹരണം, അതേ നേരത്തെ അസൈൻമെന്റിന്റെ മാർക്കുകൾ കുറഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ മാർക്കിനേക്കാൾ മാർക്കുകൾ കുറയും. അതുകൊണ്ട് തന്നെ തട്ടിപ്പ് സംഘങ്ങളുടെ എഴുത്ത് അസൈൻമെന്റ് നിങ്ങൾ ഒരിക്കലും വാങ്ങരുത് എന്ന് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്. റെഡിമെയ്ഡ് അസൈൻമെന്റ് ഒരു കാരണവശാലും വാങ്ങരുത്. എന്നെ പോലുള്ള ആള് പൂജ്യം മാർക്കാണ് അതിൽ തരിക, ഒരു സംശയമുണ്ടാ വേണ്ട. കൊള്ള സംഘങ്ങൾ വിലസുന്ന കാലഘട്ടമാണ്. പക്ഷെ ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡിന്റെ പ്രത്യേകത എന്താണ് എന്ന് ഞാൻ പറഞ്ഞു തന്നു. ഇനിയിപ്പോ നോക്കിക്കോളൂ, എഴുപത്തിയഞ്ച് ശതമാനം വെയിറ്റേജ് ആണ് M S C C F tick എഴുത്ത് പരീക്ഷയ്ക്ക് IGNOU എടുക്കുക. ഇരുപത്തിയഞ്ച് ശതമാനം വെയിറ്റേജ് അസൈൻമെന്റിന്റെ മാർക്കിനെയും എടുക്കും. നോർമൽ നിങ്ങളുടെ എല്ലാം മാർക്ക് എൺപത് എഴുപത് ശതമാനം തിയറി പരീക്ഷയുടെയും മുപ്പത് ശതമാനമാണ് അസൈൻമെന്റിന്റെയും കിട്ടുക എന്ന് പറഞ്ഞാൽ കൃത്യമായി അതിന്റെ അർത്ഥം നൂറ് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് കിട്ടി എന്ന് കരുതുക.
എഴുത്ത് പരീക്ഷയിൽ നൂറിന് നൂറ്, IGNOU അത് എഴുപത് മാർക്കായിട്ടേ പരിഗണിക്കൂ. അസൈൻമെന്റിൽ നൂറിന് നൂറ് മാർക്ക് കിട്ടിയാൽ അത് മുപ്പത് മാർക്കായി പരിഗണിക്കും. അപ്പൊ മുപ്പത് മാർക്കായി പരിഗണിക്കും. ഈ എഴുപതും ഈ മുപ്പതും കൂടുമ്പോൾ മാത്രമേ നൂറായി പരിഗണിക്കുകയുള്ളൂ. അപ്പൊ അസൈൻമെന്റ് കുറഞ്ഞാൽ നിങ്ങളുടെ ഈ മാർക്ക് കുറയും. തിയറി പരീക്ഷ കുറഞ്ഞു, അസൈൻമെന്റ് കൂടിയാൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഗ്രേഡ് ഫൈനൽ മാർക്ക് ലിസ്റ്റിലെ മാർക്ക് കൂടും. അപ്പൊ സ്വാഭാവികമായും അസൈൻമെന്റിന് നല്ല പരിഗണന കൊടുക്കണം. ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഒരു മൂന്ന് ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമാകും. എഴുത്ത് പരീക്ഷയിൽ എനിക്ക് അറുപത്തിരണ്ട് മാർക്കാണ് M S C M C F T ഒന്ന് എന്നുള്ള പേപ്പറിന് അറുപത്തിരണ്ട് മാർക്കാണ് എനിക്ക് എഴുത്ത് പരീക്ഷയിൽ. എഴുത്ത് പരീക്ഷയിൽ അതില് എനിക്ക് കിട്ടിയ മാർക്ക് എത്രയാണ് എന്നൊന്ന് നോക്കൂ. പൊതുപരീക്ഷയില് നോക്കൂ, എം സി എഫ് ടിയിലെ എനിക്ക് കിട്ടിയ mark marks in T E നാൽപ്പത്തി ഏഴായിട്ടേ പരിഗണിക്കുന്നുള്ളൂ. എത്ര മാർക്കാണ്? നാൽപ്പത്തിയേഴ്. പക്ഷേ ഓവറോൾ മാർക്ക് എനിക്ക് എങ്ങനെയാണ്? അറുപത്തി ഒമ്പത് മാർക്കാണ്. അത് ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് എഴുത്ത് പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്ക് ഉണ്ടായിരുന്ന എനിക്ക്, എഴുത്ത് പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്ക് ഉണ്ടായിരുന്ന എനിക്ക് ഓവറോൾ പരീക്ഷയിൽ അറുപത്തി ഒമ്പത് മാർക്കായി ഏഴ് മാർക്ക് കൂടാൻ കാരണം അസൈൻമെന്റിന്റെ മാർക്കാണ്. ഒന്നും കൂടി ഞാൻ വ്യക്തമാക്കി തരാം. അസൈൻമെന്റിൽ എഴുത്ത് പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്ക് ഉണ്ടായിരുന്നത്, എഴുത്ത് പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്കുള്ളത് എഴുത്ത് പരീക്ഷയിൽ എനിക്ക് നാൽപ്പത്തിയേഴ് മാർക്കായി പരിഗണിച്ചിട്ടുള്ളൂ. ഓക്കെ, അസൈൻമെന്റിൽ എനിക്ക് കിട്ടിയ മാർക്ക് എൺപത്തിയേഴ് മാർക്ക് ഉള്ളത് കൊണ്ട്, അസൈൻമെന്റിൽ എൺപത്തിയേഴ് മാർക്ക് ഉള്ളത് കൊണ്ട് അസൈൻമെന്റിൽ മാർക്ക് എനിക്ക് ഇവിടെ ഇരുപത്തിരണ്ട് മാർക്കായി പരിഗണിച്ചു. ആ നാൽപ്പത്തിയേഴ് മാർക്കും ഇരുപത്തിരണ്ട് മാർക്കും ചേർന്നാണ് അറുപത്തി ഒമ്പത് മാർക്കായത്. അപ്പൊ ആക്ച്വലി എനിക്ക് എഴുത്ത് പരീക്ഷയിൽ എത്ര മാർക്കാണ് ഉണ്ടായിരുന്നത്? അറുപത്തിരണ്ട് മാർക്കാണ് ഉണ്ടായിരുന്നത്. ആ അറുപത്തിരണ്ട് മാർക്ക് ഇപ്പോൾ എനിക്ക് ഫൈനൽ മാർക്ക് ലിസ്റ്റിലെ ഓവറോൾ മാർക്ക് എത്രയായി വന്നു നോക്കൂ. എം സി എഫ് ടി ഒന്നില് അറുപത്തി ഒമ്പത് മാർക്കായി മാറി. അതിന് കാരണം അസൈൻമെന്റിൽ മാർക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ ഉള്ളത് കൊണ്ട്. മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ താങ്കൾക്ക് കാര്യം ഒന്നും കൂടി മനസ്സിലാവും. എനിക്ക് എഴുത്ത് പരീക്ഷയിൽ എം സി എഫ് ടിക്ക് പൂജ്യം ഏഴ് എന്നാണ് കിട്ടിയത്. എം സി എഫ് ടിയിൽ എഴുത്ത് പരീക്ഷയിൽ പൂജ്യം ഏഴ് എന്നുള്ളത് എം സി എഫ് ടി ഏഴിൽ നാൽപ്പത്തിയൊന്ന് മാർക്കേ അസൈൻമെന്റിനുള്ളൂ.
നാൽപ്പത്തി ഒന്ന് മാർക്കേ അസൈൻമെന്റിനുള്ളൂ, സോറി എഴുത്ത് പരീക്ഷയിലുള്ളൂ. എഴുത്ത് പരീക്ഷയിൽ നാൽപ്പത്തി ഒന്ന് മാർക്കേ ഉള്ളൂ. അസൈൻമെന്റിൽ അറുപത്തിയേഴ് മാർക്ക് എനിക്കുള്ളത് കൊണ്ട് ഈ നാൽപ്പത്തി ഒന്ന് മാർക്ക് പിന്നീട് എന്തായി? എം സി എഫ് ടിയിലെ നാൽപ്പത്തി ഒന്ന് mark M C F T seven M C F T seven എന്നുള്ളതില് എനിക്ക് നാൽപ്പത്തി എട്ട് മാർക്കായി മാറി. നാൽപ്പത്തി ഒന്ന് മാർക്ക് നാൽപ്പത്തി എട്ട് മാർക്കായി മാറി. അങ്ങനെ നാൽപ്പത്തി എട്ട് മാർക്കാകാനുള്ള കാരണം നാൽപ്പത്തിയെട്ട് മാർക്കാകാനുള്ള കാരണം അസൈൻമെന്റിന്റെ മാർക്കാണ്. അപ്പൊ വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ താങ്കൾക്ക് വേറെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞു തരാം. ഇവിടെ നോക്കൂ, അറുപത്തിരണ്ട്, അമ്പത്തിയെട്ട്, അമ്പത്തിരണ്ട്, അമ്പത്തിയഞ്ച്, അറുപത്തിയാറ്, അമ്പത്തിനാല്, നാൽപ്പത്തി ഒന്ന്, എൺപത്തിരണ്ട് എന്നുള്ള ഈ മാർക്കുകൾ, ഇത് എൺപത്തിരണ്ട് എന്നുള്ള മാർക്ക് ഒഴികെ ബാക്കിയുള്ളതെല്ലാം നാൽപ്പത്, അമ്പത്, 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 അമ്പതുകളാണല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം എനിക്ക് അറുപത് മാർക്കിനേക്കാൾ കുറവാണ്. അഞ്ചെണ്ണം അറുപത് മാർക്കിനേക്കാൾ കുറവാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അറുപത് മാർക്കിനേക്കാൾ കുറവാണ്. പക്ഷെ എന്റെ ഫൈനൽ മാർക്ക് ലിസ്റ്റ് എത്തിയപ്പോൾ ഫൈനൽ മാർക്ക് ലിസ്റ്റ് നോക്കുമ്പോൾ ഓവറോൾ മാർക്ക് അറുപത് മാർക്കിനേക്കാൾ കുറവ് ഒന്ന്, ഒന്ന്, പിന്നെ ഇവിടെ ഒന്ന്, രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതിന് മാർക്ക് എനിക്ക് വളരെ കൂടുതലാണ്. അങ്ങനെ മാർക്ക് കൂടാൻ കാരണം ആക്ച്വൽ എഴുത്ത് പരീക്ഷയിലെ മാർക്കിനേക്കാൾ ഒറിജിനൽ മാർക്ക് ലിസ്റ്റിൽ, ഇതാണ് original mark list, student evaluation ഡിവിഷനിലെ statement of marks, M S C counselling and family therapy, K M Muhammad Mubarak. Okay, ഈ ഉള്ള മാർക്ക് ഇത്രയും കൂടുതലായി കിട്ടാനുള്ള കാരണം എഴുത്തു പരീക്ഷയേക്കാൾ കൂടുതൽ മാർക്കുകൾ ഇവിടെ എൺപത്തിനാല് മാർക്ക് കിട്ടിയിട്ടുണ്ട്. എം സി എഫ് ടി നാലില് എൺപത്തിനാല് മാർക്ക് കിട്ടി. എൺപത്തിനാല് മാർക്ക് ആക്ച്വലി എനിക്ക് എഴുത്ത് പരീക്ഷയിൽ എൺപത്തിരണ്ട് മാർക്കേ ഉള്ളൂ. ആ എൺപത്തിരണ്ട് മാർക്ക് എൺപത്തിനാല് മാർക്കാകാനുള്ള കാരണം അസൈൻമെന്റിലെ തിളക്കമാർന്ന മാർക്കുകളാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു, അസൈൻമെന്റ് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അസൈൻമെന്റ് വർദ്ധിപ്പിക്കാൻ നമുക്ക് സ്വന്തമായി നമ്മൾ ചെയ്യണം. കള്ളസംഘത്തിന്റെ, കൊള്ളസംഘത്തിന്റെ, തട്ടിപ്പുകാരുടെ അസൈൻമെന്റുകൾ വാങ്ങിച്ച് വഞ്ചിതരാകരുത്. പൂജ്യം മാർക്ക് ഞാൻ അടക്കം കൊടുക്കാറുണ്ട്. പൂജ്യം മാർക്ക് കിട്ടും, അപ്പൊ അതിലേക്ക് നിൽക്കരുത്. മറിച്ച് ഇഗ്നോയുടെ പുസ്തകം, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ, ഈ റെഫറൻസ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാകാം. അപ്പൊ എവിടുന്നാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ നമുക്ക് കിട്ടുക? ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കൃത്യമായി അതിന്റെ ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്. അതിലേക്ക് താങ്കൾ ഓർഡർ ചെയ്തോളൂ. കുറഞ്ഞ നിരക്കിൽ അഞ്ച് ദിവസം കൊണ്ട് താങ്കളുടെ അടുത്തേക്ക് ഈ ഈ ബുക്കുകൾ താങ്കൾക്ക് ലഭ്യമാണ്. ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലർമാർ കാച്ചി കുറുക്കി ഉണ്ടാക്കിയ മനോഹരമായ മെറ്റീരിയലാണ് ഇത് എന്ന് പറഞ്ഞ് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ താങ്കൾക്കൊരു ഇൻസ്പിരേഷൻ ആയിരിക്കുമെന്ന് കരുതുന്നു. എന്നെ മഹത്വൽക്കരിക്കാനോ എന്നിലെ പൊങ്ങച്ചം കാണിക്കാനോ അല്ല ഞാൻ എന്നെ ഉദാഹരിച്ചത്. മറ്റാരുടെയെങ്കിലും മാർക്ക് ലിസ്റ്റ് എടുത്ത് നേരിട്ട് കാണിക്കുന്നത് ശരിയല്ല എന്നുള്ള അർത്ഥത്തിൽ എൻ്റെ സ്വന്തം മാർക്ക് ലിസ്റ്റ് ഞാൻ താങ്കളെ കാണിച്ചത് താങ്കൾക്ക് ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കാനാണ്. ഏറ്റവും നല്ല രീതിയിൽ താങ്കൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലേക്ക് ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കുക. അസൈൻമെന്റ് മാർക്കുകൾ എഴുപത് ശതമാനം മുപ്പത് ശതമാനം വെയിറ്റേജുകളിലെ ടി ഇ ഇയും അസൈൻമെന്റ് മാർക്കും സെവൻറ്റി is to thirty എന്നുള്ള റേഷ്യോയിൽ എങ്ങനെയാണ് മാറ്റത്തിരുത്തലുകൾക്ക് വന്ന് നിങ്ങളുടെ യഥാർത്ഥ മാർക്കുകൾ മാർക്ക് ലിസ്റ്റിൽ കൂടുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിച്ചത്. ഇത് ആരും കൂടുതൽ വിശദീകരിക്കാത്ത ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ താങ്കളുടെ ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ ഒപ്പമുള്ളവർക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ്.